നിന്റെ ഉള്ളം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ നിനക്ക് സാധിക്കണം. ഉള്ളത്തിൽ സന്തോഷിക്കാൻ നിനക്ക് കഴിയണം. ഉള്ളതിൽ ആനന്ദിക്കാൻ നിനക്ക് സാധിക്കണം. അപ്പോഴാണ് നിന്റെ ജീവിത മുഖാന്തിരമായി നിനക്ക് ദൈവത്തെ മഹിമപ്പെടുത്താൻ സാധിക്കുക. മറിയാം ഉള്ളം കൊണ്ട് ദൈവത്തെ പാടി സ്തുതിച്ച് സന്തോഷിച്ചു. അത് അവളുടെ ഭാഗ്യാവസ്ഥയായി വചനം വിശേഷിപ്പിക്കുകയാണ്. നാൽപ്പത്തിയേഴാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അടുത്ത കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ സന്തോഷിച്ചു. മറിയാമിൻ്റെ ആത്മാവ് ദൈവത്തിൽ ആനന്ദിച്ചു. നമ്മുടെ ആത്മാവ് ഇന്ന് പലവിധമായ പ്രശ്നങ്ങളാലും പ്രതിസന്ധികളാലും ഞെരുങ്ങുന്ന അവസ്ഥയിലാണ്. വിഷമതകളുടെ നടുവിലും പ്രയാസങ്ങളുടെ പ്രതിസന്ധികളുടെ മധ്യത്തിലും മറിയാം ഹൃദയം കൊണ്ട് രക്ഷിതാവായ ദൈവത്തെ പാടി സ്തുതിച്ച്.